നമസ്കാരം. എല്ലാ മലയാളികൾക്കും പുതുവത്സരാശംസകൾ നേരുകയാണ്. നമ്മളുടെ വീടുകളിൽ ക്ഷേമ പെൻഷൻ സഹായം വാങ്ങുന്നവരുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ ഒന്ന് ശ്രദ്ധിക്കണം. കാരണം ഇത് 2026 ഈ വർഷം പെൻഷൻ തുക മുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് വലിയ നഷ്ടമാണ് ഉണ്ടാകുന്നത്. പ്രതിമാസം 2000 രൂപ വീതം നൽകുന്ന ഈ ഒരു പെൻഷൻ പദ്ധതി നിലയ്ക്കാതിരിക്കണമെങ്കിൽ, നമ്മൾക്ക് മുടങ്ങാതിരിക്കണമെങ്കിൽ ഈ വീഡിയോയിൽ പറയുന്ന കുറച്ച് കാര്യങ്ങൾ ഏറ്റവും ചുരുക്കത്തിൽ നിങ്ങളോട് പറയുകയാണ്. എല്ലാവരും ശ്രദ്ധിക്കുക. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് 2019 ഡിസംബർ മാസം 31 വരെ പെൻഷൻ അപ്രൂവായിട്ട് അത് ലഭിച്ചുകൊണ്ടിരുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ, നിങ്ങളിൽ ആരെങ്കിലും വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയിട്ടില്ല എങ്കിൽ വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടതുണ്ട്. വരുമാന സർട്ടിഫിക്കറ്റാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യവും. വരുമാന സർട്ടിഫിക്കറ്റ് നിലവിൽ അപ്ലോഡ് ചെയ്യാത്ത ഗുണഭോക്താക്കൾ അത് സമർപ്പിക്കണമെന്ന് സംസ്ഥാന സർക്കാരിൽ നിന്നും അറിയിപ്പ് വന്നിട്ടുണ്ട്. വാർഷിക വരുമാനം അത് 1 ലക്ഷമോ അതിനു മുകളിലോ ആണെങ്കിൽ നമ്മൾ പെൻഷൻ വാങ്ങാൻ യോഗ്യതയുള്ളവരല്ല. വിവാഹിതരാകാത്ത മക്കൾ ഉൾപ്പെടെയുള്ളവരുടെ വരുമാനം ഇതിലേക്ക് കണക്കാക്കും. അങ്ങനെ വരുമാനം കണക്കാക്കുമ്പോൾ കുടുംബ വാർഷിക വരുമാനം 1 ലക്ഷമോ അതിനു മുകളിലോ ആണെങ്കിൽ നമുക്ക് പെൻഷനിന് ലഭിക്കില്ല. ഈ ഒരു രേഖ സമർപ്പിക്കേണ്ടത് നിലവിൽ ഇപ്പോൾ വരുമാന സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാത്തവരാണ്. അതായത് മുൻപെല്ലാം നമ്മൾ ഈ പെൻഷൻ അപേക്ഷ വെച്ച സമയത്തോ അല്ലെങ്കിൽ അതിനുശേഷം സർക്കാർ അറിയിച്ച സമയത്തോ വരുമാന സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാത്തവരാണ്. അത് അപ്ലോഡ് ചെയ്യാത്തവരാണോ നിങ്ങളെന്നറിയണമെങ്കിൽ സേവനയിൽ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കുക. സംശയമുള്ളവർ ആ രീതിയിൽ പരിശോധിച്ചാൽ കാര്യങ്ങൾ മനസ്സിലാവുന്നതേ ഉള്ളൂ. കൃത്യമായിട്ട് ഓരോ പഞ്ചായത്തുകളിൽ നിന്നും ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ അല്ലെങ്കിൽ വാർഡ് മെമ്പർ ഉൾപ്പെടെ ഈ കാര്യങ്ങൾ നിങ്ങളെ അറിയിച്ചിരിക്കും. നിങ്ങളുടെ വരുമാന സർട്ടിഫിക്കറ്റ് ഇതുവരെ സമർപ്പിച്ചിട്ടില്ല, അത് എത്രയും വേഗം അതിൻ്റെ കോപ്പി എടുത്ത് തരണമെന്ന് പഞ്ചായത്തിൽ നിന്ന് തന്നെ അറിയിപ്പ് നമുക്ക് ലഭിക്കും. ഇനി അങ്ങനെ അറിയിപ്പ് വന്നിട്ടില്ല എങ്കിൽ സേവനയിൽ പരിശോധിച്ചാൽ നമുക്കിത് മനസ്സിലാക്കാൻ സാധിക്കുന്നതേ ഉള്ളൂ. ഇനി ഇത് അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല അല്ലെങ്കിൽ ഈ രേഖ സമർപ്പിച്ചില്ല എങ്കിൽ നമ്മുടെ പെൻഷൻ താൽക്കാലികമായിട്ട് തടഞ്ഞു വയ്ക്കുകയും ചെയ്യും. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിതരണം ക്രിസ്തുമസ് പുതുവത്സര സമയത്ത് വിതരണം നേരത്തെയാക്കിയതാണ്. പക്ഷേ അതിൻ്റെ വിതരണം ആരംഭിച്ചിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം മുതൽ വിതരണം ട്രാൻസ്ഫർ ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. 200 രൂപ, 300, 500 എന്നിങ്ങനെ ആനുകൂല്യം മുടങ്ങിയവർക്കുള്ള വിതരണമാണ് ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്. എത്രയും വേഗം നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക്, അതും ആധാറുമായിട്ട് സീഡ് ചെയ്തിട്ടുള്ള നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഈ തുക ക്രെഡിറ്റ് ആകുന്നതായിരിക്കും. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്തെ വിധവാ പെൻഷൻ വാങ്ങുന്നവരും അതോടൊപ്പം തന്നെ അവിവാഹിത പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കളുമുണ്ട്. അതായത് 60 വയസ്സിൽ താഴെയുള്ളവർക്കാണ് സാക്ഷ്യപത്രങ്ങൾ ഹാജരാക്കേണ്ടി വരുന്നത്. എല്ലാ വർഷവും ഇവരിത് ഹാജരാക്കണം. അതായത് വിധവാ പെൻഷൻ വാങ്ങുന്നവരെ പുനർവിവാഹം ചെയ്തിട്ടില്ല എന്നും അവിവാഹിത പെൻഷൻ വാങ്ങുന്നവരൊക്കെ വിവാഹം ചെയ്തിട്ടില്ല എന്നും സംസ്ഥാന സർക്കാർ മുൻപാകെ ഒരു സാക്ഷ്യപത്രം സമർപ്പിച്ച് ഇത് ബോധ്യപ്പെടുത്തുകയാണ്. അപ്പോൾ ബന്ധപ്പെട്ട ഡോക്യുമെന്റുകളെല്ലാം തന്നെ ഓൺലൈൻ വഴി വേണം നമ്മൾ അപേക്ഷ വയ്ക്കാൻ വേണ്ടി. അക്ഷയ കേന്ദ്രങ്ങളിലും കോമൺ സർവീസ് സെന്ററിലും എല്ലാം ഇതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഈ ഡിസംബർ മാസം 31-ാം തീയതി മുതൽ അപേക്ഷകൾ ഇപ്പോൾ ഇതിനു വേണ്ടിയുള്ളത് ഓൺലൈൻ സർവീസ് സെന്ററുകൾ സ്വീകരിക്കാനും ആരംഭിച്ചിട്ടുണ്ട്. നമുക്ക് ജനുവരി മാസം 30-ാം തീയതി വരെ സമയം അനുവദിച്ചിട്ടുണ്ട്. അതിനു മുൻപ് തന്നെ നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ ഈ ഡോക്യുമെന്റ് നമ്മൾ ഹാജരാക്കണം. വില്ലേജ് ഓഫീസർ മുമ്പാകെ അപേക്ഷകൾ സമർപ്പിച്ച് വില്ലേജ് ഓഫീസർ അപ്രൂവ് ചെയ്യുമ്പോൾ ഫോണിലേക്ക് മെസ്സേജ് വരും. അതിനുശേഷം ഓൺലൈൻ സർവീസ് സെന്ററിൽ തന്നെ പോയി ഇത് ഡൗൺലോഡ് ചെയ്തെടുത്ത് ആധാറിൻ്റെ ഒരു കോപ്പി കൂടി വെച്ച് വേണം നമ്മൾ ഇത് സബ്മിറ്റ് ചെയ്യാൻ. അപ്പോൾ പെൻഷൻ വാങ്ങുന്ന എല്ലാ ഗുണഭോക്താക്കളും ഈ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ ശ്രദ്ധിക്കുക.
ജനുവരി മാസം മുതൽ ആനുകൂല്യം മുടങ്ങാതിരിക്കുന്നതിന് വേണ്ടി ഇത് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഗ്രൂപ്പുകളിലേക്കും കൂടി ഷെയർ ചെയ്യുക. ഇതുപോലെ ഇൻഫർമേഷൻ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.